നമ്മുടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് ഇനി മുതൽ Z+ കാറ്റഗറിയിലുള്ള സുരക്ഷയായിരിക്കും ഒരുക്കുക. ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഉത്തരവിറക്കി കഴിഞ്ഞിരിക്കുന്നു. ഈ ഒരു ചുമതല മേൽനോട്ടം വഹിക്കുന്നത് CRPF ആയിരിക്കും. അവർ രാജ്ഭവനിലെത്തി ചുമതല ഏറ്റെടുത്തു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായിരിക്കും Z+ category സുരക്ഷയുടെ പ്രത്യേകത, എങ്ങനെയായിരിക്കും ക്രമീകരണങ്ങൾ എന്ന ചോദ്യം ഇപ്പോൾ തന്നെ ഉയർന്നിട്ടുണ്ട്. എല്ലാത്തിനും മറുപടി പറയാം. ആദ്യം തന്നെ ഇത്തരത്തിലൊരു സുരക്ഷ കൊടുക്കണമെങ്കിൽ കേന്ദ്ര ഇന്റലിജൻസ് വിഭാഗം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് ഒരു റിപ്പോർട്ട് നൽകണം. നമ്മുടെ രാജ്യത്തെ ഒരു പ്രമുഖ വ്യക്തിയാണ് ഇദ്ദേഹം. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് ജീവഹാനി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും തീവ്രവാദി ഗ്രൂപ്പിന്റെ ഭീഷണിയുണ്ട്. അതുകൊണ്ട് ഇദ്ദേഹത്തിന് ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഈ കാറ്റഗറിയിലുള്ള സുരക്ഷ വേണം എന്ന റിപ്പോർട്ട് കൊടുത്താൽ മാത്രമേ സാധാരണ ആഭ്യന്തര മന്ത്രാലയം Z+ category സുരക്ഷയ്ക്കുള്ള ഉത്തരവ് നൽകിയുള്ളൂ. പക്ഷേ ഈ കേസിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നേരിട്ട് ഇടപെട്ടാണ് ഈ ഒരു കാറ്റഗറി സുരക്ഷ നൽകാൻ തീരുമാനമെടുത്തത് എന്ന് കരുതേണ്ടി വരും. കാരണം നിലവിൽ നടന്ന SFI പ്രവർത്തകരുടെ പ്രതിഷേധത്തിനിടെ ഗവർണർ കാറിൽ നിന്ന് പുറത്തിറങ്ങുകയും തന്റെ സുരക്ഷ ഒരുക്കുന്നതിൽ പോലീസിന് വീഴ്ച സംഭവിച്ചു എന്ന് വരുത്തി തീർക്കുകയും ചെയ്യുകയും ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് ഇട്ട FIR അടക്കം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് അയക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹത്തിന് ഇപ്പോൾ Z+ കാറ്റഗറിയിലുള്ള സുരക്ഷ കൊടുക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇനി എങ്ങനെയായിരിക്കും ഗവർണറുടെ സുരക്ഷ എന്ന് കൂടി പറയാം. 60 CRPF സൈനികരെയും 10 NSG കമാൻഡോകളെയാണ് ഇതിനുവേണ്ടി പ്രധാനമായും നിയോഗിക്കുന്നത്. ഇതോടൊപ്പം തന്നെ പോലീസ് ഉദ്യോഗസ്ഥരടങ്ങിയ 180-ലേറെ പേർ വരുന്ന അംഗങ്ങളും ഈ ഗവർണർക്കൊപ്പം ഇനിയുണ്ടാകും. Z+ category സുരക്ഷയുടെ ഭാഗമായി വിദഗ്ധരായ ആയോധന കലകളും ആയുധമില്ലാതെ പോരാട്ടം പരിശീലനം സിദ്ധിച്ച വിദഗ്ധരായ കമാൻഡോകളായിരിക്കും ഇനി ഗവർണർക്കൊപ്പം ഉണ്ടാകുക. അതിനോടൊപ്പം തന്നെ ഈ 150 പേരടങ്ങുന്ന സുരക്ഷാ സംഘം ഏത് സമയത്തും ഗവർണറുടെ സുരക്ഷയ്ക്കായി സജ്ജമായിരിക്കുന്നതായിരിക്കും. Z+ കാറ്റഗറിയിലെ വാഹനങ്ങൾക്കും ചില പ്രത്യേകതകളുണ്ട്. അതായത് 5ലധികം ബുള്ളറ്റ് പ്രൂഫ് വാഹനങ്ങളായിരിക്കും ഇനി ഗവർണർ കിട്ടുക. അതോടൊപ്പം തന്നെ സദാസമയം ഇനി കമാൻഡോകളുടെ നിരീക്ഷണത്തിലായിരിക്കും ഗവർണറുടെ പോക്കും വരവും ഒക്കെ തന്നെ. Z+ category സുരക്ഷയ്ക്ക് ഒരു മാസം ഗവർണർക്ക് ചിലവാകുന്ന തുക 30 ലക്ഷം രൂപയാണ്. ഇത് കേന്ദ്ര സർക്കാർ നേരിട്ട് തന്നെ നൽകിയതായതുകൊണ്ട് ആ പണം മിക്കവാറും കേന്ദ്ര സർക്കാർ തന്നെയായിരിക്കും അടയ്ക്കുക. CRPF ഉദ്യോഗസ്ഥർക്ക് ഇപ്പോൾ തന്നെ ഈ രാജ്ഭവന്റെ ചുമതലയും ഒപ്പം തന്നെ ഗവർണറുടെ ചുമതലയും ഏറ്റെടുത്തുവെന്ന് പറയുമ്പോൾ ഇനി Kerala പോലീസിന്റെ സ്ഥാനം ആ ഒരു ഗേറ്റിന് പുറത്തായിരിക്കും. ഇനി രാജ്ഭവന്റെ പുറത്തുള്ള ചുമതലകൾ മാത്രമായിരിക്കും Kerala പോലീസ് വഹിക്കേണ്ടി വരിക. രാജ്ഭവന്റെ ഗേറ്റിനകത്തു മുതൽ യാത്രയിലുടനീളം ഇനി CRPF സംഘത്തിന്റെ പ്രൊട്ടക്ഷനോടെയായിരിക്കും ഗവർണർ സഞ്ചരിക്കുക. 70കൾക്ക് ശേഷം ആദ്യമായാണ് രാജ്ഭവന്റെ സുരക്ഷ കേന്ദ്ര ഏജൻസികൾ ഏറ്റെടുക്കുന്നത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. ഗവർണറുടെ എസ്കോർട്ട് അടക്കമുള്ള സുരക്ഷാ ചുമതലകൾ CRPF ഏറ്റെടുക്കും. ഇനി Z+ category സുരക്ഷയുള്ള ആളുകൾ ആരൊക്കെയാണ് എന്ന് കൂടി പരിശോധിക്കാം. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, രാജ്നാഥ് സിംഗ്, രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി, ചന്ദ്രു ബുർസു, അത് ഹോം സെക്രട്ടറിയാണ്, പ്രിയങ്ക ഗാന്ധി വദ്ര, Priyanka Gandhi, Arvind Kejriwal, Mukesh Ambani, Uma Bharti, MK Stalin, മുഖ്യമന്ത്രി PINARAYI VIJAYAN, ഉദ്ധവ് താക്കറെ, N Chandrababu Naidu, Sharad Pawar, Mohan Bhagwat എന്നിവരാണ് നിലവിൽ ഈ ഒരു പട്ടികയിലുള്ളത്. ആ പട്ടികയിലേക്കാണ് നമ്മുടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും എത്തിച്ചേരുന്നത്. Z+ category സുരക്ഷയാണോ നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ സുരക്ഷ എന്ന് ചോദിച്ചാൽ അതിനുത്തരം അല്ല എന്നാണ്. SPG level പ്രൊട്ടക്ഷനാണ് നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ സുരക്ഷ. അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മാത്രമാണുള്ളത്. NSG കമാൻഡോകൾ ഉൾപ്പെടുന്ന സംഘമാണ് ഇതിലുണ്ടാകുക. അത്യാധുനിക തോക്കുകളും ആശയവിനിമയം നടത്താനുള്ള അത്യാധുനിക രീതിയിലുള്ള ഉപകരണങ്ങളും ഇവർക്കുണ്ടാകും. എന്തും നിരീക്ഷിക്കാനുള്ള പാഠവും ചുറ്റുഭാഗത്ത് എന്ത് നടക്കുന്നു, എങ്ങനെ നേരിടാം എന്നതുമായി ബന്ധപ്പെട്ട് സർവ്വസമയവും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവരായിരിക്കും NSG കമാൻഡോകൾ. ഇതിൽ ഉന്നതതല പരിശീലനം ലഭിച്ച ആളുകൾ മാത്രമേ ഈ കമാൻഡോ ഗ്രൂപ്പിൽ ഉണ്ടാകുകയുള്ളൂ എന്നതും ഒരു പ്രത്യേകതയാണ്. രാജ്യത്തെ പ്രധാനമന്ത്രി, മുൻ പ്രധാനമന്ത്രിമാർ, അവരുടെ കുടുംബങ്ങൾ എന്നിവർക്ക് ലോകത്തെവിടെയായാലും സുരക്ഷ ഒരുക്കുക എന്നതാണ് NSG കമാൻഡോകളുടെ പ്രധാനപ്പെട്ട ദൗത്യം. ഈ SPG level protection രൂപീകരിക്കാനുണ്ടായ ഒരു സാഹചര്യമുണ്ട്. അത് ഇന്ദിരാഗാന്ധിയുടെ മരണവുമായി ബന്ധപ്പെട്ടാണ്. 1988-ലാണ് ഈ സുരക്ഷ പാർലമെന്റിന്റെ അംഗീകാരത്തോടുകൂടി നിലവിൽ വന്നത്. SPG ഗ്രൂപ്പിന്റെ പൂർണ്ണ നിയന്ത്രണം കേന്ദ്ര സർക്കാരിനാണുള്ളത്. യൂണിറ്റിലെ കമാൻഡോകളുടെ മേൽനോട്ടം ഒരു IPS ഉദ്യോഗസ്ഥനായിരിക്കും. ഈ റാങ്കിലുള്ള 4000 ആളുകൾ എപ്പോഴും സജ്ജമായിരിക്കുന്നതും പ്രത്യേകതയാണ്. ഈ റാങ്കിലുള്ള 4000 ആളുകൾ എപ്പോഴും ഈ സുരക്ഷയ്ക്ക് വേണ്ടി സജ്ജരായിരിക്കും എന്നതും ഒരു പ്രത്യേകത തന്നെയാണ്. രാജ്യത്തെ മറ്റ് സുരക്ഷാ സംവിധാനത്തെക്കാളും ഏറ്റവും വലിയ സുരക്ഷാ സംവിധാനമാണ് SPG, പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ചുമതലയുള്ള ഈ സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് എന്ന കമാൻഡോ സംഘത്തിനുള്ളത്. പ്രധാനമന്ത്രി സഞ്ചരിക്കുന്ന വാഹന വ്യൂഹം ഏതൊക്കെ റൂട്ടിൽ പോകണം, ഏതൊക്കെ റൂട്ട് സുരക്ഷിതമാണ് എന്ന പരിശോധനയൊക്കെ നടത്തുന്ന ഉത്തരവാദിത്വം ഈ SPGക്കാണ്. അതുകൊണ്ട് രാജ്യത്ത് തന്നെ രണ്ടാം നിരയിലുള്ള സുരക്ഷാ ക്രമീകരണമാണ് ഇനി മുതൽ നമ്മുടെ ഗവർണർക്ക് ലഭിക്കുക. പ്രധാനമന്ത്രിക്ക് തൊട്ട് താഴെയുള്ള Z+ category സുരക്ഷ അതിനി ഗവർണർക്ക് ലഭിക്കുമ്പോൾ കാര്യമായ മാറ്റങ്ങൾ അദ്ദേഹത്തിന്റെ യാത്രയിലും ഒക്കെ തന്നെ ഉണ്ടാകും. CRPFന്റെ റിപ്പോർട്ടുകൾ അനുസരിച്ച് മാത്രമായിരിക്കും ഇനി ഗവർണർ പാത നിശ്ചയിക്കുന്നതും പോകുന്നതും ഒക്കെ തന്നെ. ഏതായാലും മുഖ്യമന്ത്രി പിണറായി വിജയനുള്ള Z+ category സുരക്ഷ തനിക്കും വേണമെന്ന വാശിയാണോ നിലമേലിൽ ഗവർണർ പുറത്തിറങ്ങി പ്രതിഷേധമുണ്ട്, തനിക്കെതിരെ പ്രശ്നങ്ങളുണ്ട് എന്ന് വരുത്തിത്തീർക്കാൻ ശ്രമിച്ചത് എന്ന ചോദ്യം ഇവിടെ പ്രസക്തമായി നിൽക്കുകയാണ്.